നമ്മൾ മനസ്സിലാക്കുന്നു. അവന്റെ താടിക്കാരെല്ലാം തീ വെച്ചോളും, പോട്ടെ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇവര് ഈ രാജ്യത്തിനെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഇവര് ചെയ്യും. എന്നിട്ട് പതിയെ ഇവരങ്ങോട്ട് രക്ഷപ്പെടും. ഇവരെന്തിനാ ഓടി ഒളിക്കുന്നത്? ഇവർക്കങ്ങ് പിടി കൊടുത്തിട്ട് കിട്ടുന്ന ശിക്ഷ അങ്ങ് വാങ്ങിയാ പോരെ? അതല്ലേ ധീര രക്തസാക്ഷികൾ ചെയ്യേണ്ടത്. അല്ല, വണ്ടി ഇടിച്ച് മരിക്കുന്നതാണോ രക്തസാക്ഷിത്വം? ഹമാസിന്റെ നേതാക്കൾ യഹിയാ സിൻവാറൊക്കെ പോയി ഒളിച്ചിരുന്നൊരു പഴയ കെട്ടിടത്തില് IDF തൂക്കിയെടുത്ത് തലയെടുത്തു. ഇസ്മായിൽ ഹനിയ പോയിരുന്നു ഇറാനില്. ഇതെന്തുവാടേ ഇതൊക്കെ? ഇവർക്കൊക്കെ ചെന്ന് ഇസ്രായേലിലേക്ക് ജൂതന്മാരുടെ വാൾമുനയിലേക്ക് ചെന്നങ്ങോട്ട് കേറി കൊടുക്കണ്ടേ? എന്നിട്ട് ചത്ത് പണ്ടാരമടങ്ങി കാണിച്ചു കൊടുക്കണം. ഇവർക്കൊക്കെ ചത്ത് കഴിഞ്ഞാൽ അവിടെ കാത്തിരിക്കുന്നത് ഹൂറികളാ. പിന്നെ എന്തിനാടേ നിങ്ങൾ പെട്ടെന്ന് പൊയ്ക്കോ? ഹൂറികൾ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. വിശക്കുന്ന യോനിയുമായിട്ട് വളയാത്ത നിങ്ങളുടെ ലിംഗം പ്രതീക്ഷിച്ചവര് കാത്തിരിക്കുക. ഇന്ത്യയെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിക്സ് കൂട്ടായ്മ ഇന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നോ? തീവ്രവാദികളുടെ അതിർത്തി കടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെയും ഭീകരവാദ ധനസഹായത്തെയും ചെറുക്കാൻ ആഹ്വാനം ചെയ്തു. ഇവർക്ക് വരുന്നത് പണമാണ്. ഇന്ത്യയെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാർക്ക് കോടിക്കണക്കിന് പണമാണ് ഇവിടെ വന്നിറങ്ങുന്നത്. ഈ പണത്തിനു വേണ്ടിയാണ് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ഇവർ തയ്യാറാകുന്നത്. എന്നിട്ടിവർ ചത്തുപോയാൽ ഇവർക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടുമത്രേ. കൊള്ളാം. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് അംഗീകരിക്കരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ അഭ്യർത്ഥിച്ചു. ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ 29 സാധാരണക്കാരായ ആളുകളെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പേരു ചോദിച്ച് മുസ്ലിമാണോ അല്ലയോ എന്ന് പാൻറ്റൂരി നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി കൊന്നു. അതിനെ ബ്രിക്സ് കൂട്ടായ്മ ശക്തമായ രൂപത്തിൽ അപലപിച്ച് രംഗത്ത് വന്നു. അമേരിക്കയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പേര് പരാമർശിക്കാതെ തന്നെ വിവേചനരഹിതമായി താരിഫ് വർദ്ധിപ്പിക്കുന്ന നടപടികളെയും ബ്രിക്സ് കൂട്ടായ്മ വിമർശിച്ചു. അത്തരം നടപടികൾ ആഗോള വ്യാപാരത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇറാനിലെ ആണവ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക ആക്രമണങ്ങളെ ബ്രിക്സ് ഉച്ചകോടി അപലപിച്ച് രംഗത്ത് വന്നു. ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിലും പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിലും കടുത്ത ആശങ്കയും പ്രകടിപ്പിച്ചു. ബ്രിക്സ് ഉച്ചകോടിയിലെ സമാധാനവും സുരക്ഷയും സംബന്ധിച്ച സെഷനിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതയെ ആഗോള വെല്ലുവിളിയായി അപലപിച്ച് ശക്തമായിട്ടുള്ള പ്രസ്താവനകളും നടത്തി. സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ഉയർത്തി കാണിക്കുകയും ചെയ്തു. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന ഈ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായിട്ടുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ 17ാമത്തെ ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ ഇന്നലെ ആരംഭിച്ചത്. ഇന്നത് സമാപിക്കുമെന്നാണ് കേൾക്കുന്നത്. ലോക സമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറ എന്നാണ് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യരാശിക്കെതിരെയുള്ള പ്രഹരമായിരുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരവാദം മാറിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്കു മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിയോടുമുള്ള പ്രഹരമായിരുന്നു. ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും പാടില്ല എന്നും ഒരു മടിയും ഇന്ത്യ കാണിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദത്തിന്റെ ഇരകളെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കും. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്കു വേണ്ടി ഭീകരതയോട് നിശബ്ദമായി സമ്മതം മൂളുന്ന ആളുകളെ, അത്തരം ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ പിന്തുണയ്ക്കുന്നവരെ ഒരിക്കലും ഇന്ത്യ അംഗീകരിക്കില്ല. തന്നെയുമല്ല, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിനെതിരെ ആര് ഏത് രൂപത്തിൽ പ്രവർത്തിച്ചാലും ശരി, ഒരു രൂപത്തിലും വിവേചനമില്ലാതെ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. എന്നാലേ നമ്മുടെ രാജ്യം സുരക്ഷിതമായിരിക്കൂ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആഗോള ദക്ഷിണ മേഖല ഇരട്ടത്താപ്പിന്റെ ഇരയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഗ്ലോബൽ സൗത്ത് എന്നറിയപ്പെടുന്ന മേഖലയിലെ രാജ്യങ്ങൾ വികസനത്തിന്റെ കാര്യത്തിലും സ്രോതസ്സുകളുടെ ലഭ്യതയിലും സുരക്ഷാ സംബന്ധമായിട്ടുള്ള തലങ്ങളിലും ഇരട്ടത്താപ്പ് നേരിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഡിജിറ്റൽ യുഗത്തിലെ ആഗോള സ്ഥാപനങ്ങളെ അവിടുത്തെ കാലഹരണപ്പെട്ട സ്വഭാവത്തെക്കുറിച്ചും പ്രധാനമന്ത്രി തന്റെ പ്രസ്താവനയിൽ ആകുലതകൾ പ്രകടിപ്പിച്ചു. ഈ AI യുഗത്തില് സാങ്കേതിക വിദ്യ എല്ലാ ആഴ്ചയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 80 വർഷത്തിൽ ഒരിക്കൽ പോലും ഒരു ആഗോള സ്ഥാപനം അപ്ഡേറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നത് സ്വീകാര്യയോഗ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. 20-ാം നൂറ്റാണ്ടിലെ ടൈപ്പ്റൈറ്ററുകൾ 21-ാം നൂറ്റാണ്ടിലെ സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ആഗോള സ്ഥാപനങ്ങൾ ആധുനികവൽക്കരിക്കേണ്ടതിന്റെയും നിലവിലെ സാങ്കേതിക പുരോഗതിയുമായി പൊരുത്തപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ എല്ലാവരെയും ഒരേ രൂപത്തിൽ തന്നെ കീഴ്പ്പെടുത്താൻ, കുറെ എണ്ണത്തിനെ പിടിച്ചു കൊല്ലാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഈ താത്തായെയൊക്കെ നരേന്ദ്രമോദി എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം താത്തായ്ക്ക് പാകിസ്ഥാനോട് ഭയങ്കരമായ പ്രേമമാണ്. പാകിസ്ഥാനെ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞ താത്തായെ എന്തായിരുന്നാലും നരേന്ദ്രമോദി എടുക്കാതിരിക്കില്ല. നമ്മുടെ ക്വാളിറ്റി താത്തയുണ്ടല്ലോ, ആ താത്തയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എവിടാ താത്താടത്? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാറുണ്ടല്ലോ. അതല്ല, നമ്മുടെ ക്വാളിറ്റി താത്തായ്ക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തി.
അതായത് ഇതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ചിട്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഇന്ത്യക്കെതിരെ ഇന്ത്യക്കകത്തും പുറത്തുമിരുന്ന് ചുക്കാൻ വലിക്കുന്ന ചാരപ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ ശക്തമായി നേരിടുമെന്നാണ് പറഞ്ഞത്. അപ്പോ രാജ്യത്തിനകത്തുള്ള ശത്രുവിനെയാണ് ആദ്യം പ്രതിരോധിക്കേണ്ടത് എന്ന് ഇന്ത്യ മഹാരാജ്യം മനസ്സിലാക്കിയതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്.